ഓഫീസിലെത്തിയ വൈശാലി മുംതാസിന്റെ കൈയും പിടിച്ച് അവളുടെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയാണ്. വൈശാലിയും യാദവും പരസ്പരം അംഗീകരിക്കാൻ തുടങ്ങിയതും അവർ തമ്മിൽ സ്നേഹത്തിലായതും എല്ലാം മുംതാസ് കേട്ടുകൊണ്ടിരുന്നു. അവരുടെ ഇടയിലെ കാർമേഘം ഒഴിഞ്ഞു പോയതിൽ അവൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. പെട്ടെന്നാണ് അവളുടെ മുഖം വാടിയത്. എന്താണ് എൻ്റെ ഉമ്മച്ചിക്കുട്ടിക്കൊരു വാട്ടം? അവൾ ചോദിച്ചു. നിങ്ങളുടെ കാര്യം നടന്ന പോലെ അത്ര എളുപ്പമാവില്ല എൻ്റെയും രാമേട്ടൻ്റെയും. ഇടയ്ക്ക് തോന്നും എന്നെ ഇഷ്ടമാണ് ശരിക്കും എന്നൊക്കെ. പക്ഷെ ഞങ്ങൾ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടല്ലേ? മതം കൊണ്ടും സാമ്പത്തികം കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടുമെല്ലാം ഞാൻ ഒരുപാട് പുറകിലാണ് എന്നൊരു തോന്നൽ. നിനക്കുള്ള അത്ര പോലും യോഗ്യത എനിക്കില്ല എന്ന് തോന്നുന്നു. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അത് നീ ഒറ്റയ്ക്കങ്ങ് തീരുമാനിച്ചാൽ മതിയോ? പുറകിൽ നിന്ന് കേട്ട ശബ്ദത്തിൽ രണ്ടുപേരും തിരിഞ്ഞു നോക്കി. രണ്ട് കൈ മാറിൽ കെട്ടി അവളെ തന്നെ നോക്കി നിൽക്കുകയാണ് റാം. രാമേട്ടൻ വന്നല്ലോ, നിങ്ങൾ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. പെണ്ണ് ഈഗോ അടിച്ചു നിൽക്കുകയാണ്. വൈശാലി ചിരിച്ചു പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയി. റാം അവളുടെ അടുത്തേക്ക് വന്നു. നിന്റെ ചായക്കട ഒന്ന് പൂട്ടിയിട്ട് ആ സ്റ്റോർ റൂമിലേക്കൊന്ന് വരുമോ? അവൻ കളിയാക്കി പറയുന്നതും അവൾ ദേഷ്യത്തിൽ അവിടെ നിന്ന് ഇറങ്ങി. അവളുടെ പിന്നാലെ അവനും നടന്നു. സ്റ്റോർ റൂമിൻ്റെ ഉള്ളിലേക്ക് കയറാതെ പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്ന അവളെ അവൻ പിടിച്ചു വലിച്ചുള്ളിലേക്കിട്ട് വാതിൽ കുറ്റിയിട്ടു. വെറുതെയുള്ള ഈ പരിഭവം വലിയ രസമില്ലാട്ട മൊമ്മോ, അവൻ കാര്യമായി പറഞ്ഞു. അവൾ അവനെ നോക്കാതെ ദേഷ്യത്തിൽ തൻ്റെ തട്ടം ഒന്നും കൂടി ശരിയാക്കി വേറെ നോക്കി നിന്നു. എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് നിനക്കറിയാം. പിന്നെ വേറൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. ഇന്നലെ ഞാൻ പപ്പയോടും മമ്മിയോടും നിന്റെ കാര്യം പറഞ്ഞു. എൻ്റെ ഇഷ്ടം എന്താണോ അതുപോലെ ചെയ്തു എന്നാണ് അവർ പറഞ്ഞത്. അവൻ പറഞ്ഞതും അവളുടെ കണ്ണുകൾ വികസിച്ചു. ശരിക്കും അവർക്ക് ഇഷ്ടായോ? ഇഷ്ടപ്പെടാതെ ഇതുപോലൊരു സുന്ദരി കുട്ടിയെ ആർക്കും ഇഷ്ടപ്പെടാതിരിക്കാൻ പറ്റുമോ? അവൻ പറഞ്ഞു. പക്ഷേ എൻ്റെ വീട്ടിലോ? അവളുടെ മുഖം വാങ്ങി. മാന്യമായി ചോദിക്കും, സമ്മതിപ്പിക്കാൻ ശ്രമിക്കും, ഇല്ലെങ്കിൽ ഞാൻ തൂക്കിക്കൊണ്ട് പോകും. അപ്പോൾ നീ എന്ത് കണാകൊണ പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ ഗൗരവത്തിൽ പറഞ്ഞതും അവൾ അവനെ മിഴിച്ചു നോക്കി. തട്ടിക്കൊണ്ടു പോകുമോ? ഉറപ്പായിട്ടും തട്ടിക്കൊണ്ടു പോകും. അവൻ മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞ് അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ കവിളിലായി ചുംബനം നൽകി. പിന്നെ മൂക്കിലും നെറ്റിയിലുമെല്ലാം ചുംബിച്ചുകൊണ്ടിരുന്നു. ഞാൻ പോട്ടെ, ഇപ്പോൾ ബ്രേക്കാവും. അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു. വേണ്ട, പോകേണ്ട, നിന്റെ ചായക്കട തുറക്കണ്ട. വീണ്ടും കളിയാക്കിയതും അവൾ അവനെ നെഞ്ചിലായി ഒരു കടി കൊടുത്തു. ഈ ചായക്കട എന്ന് പറഞ്ഞാലുണ്ടല്ലോ. അവൾ ദേഷ്യത്തിൽ അവന് നേരെ വിരൽ ചൂണ്ടി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയതും അവൻ പൊട്ടിച്ചിരിച്ചു. പാവം പെണ്ണ്, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് തൻ്റെ ക്യാബിനിൽ കയറി. ലിയോ ചാരുവിൻ്റെ കൂടെ കാര്യമായി വർക്കിലാണ്. പെട്ടെന്നാണ് കാറ്റുപോലെ റോബിനും പോളാങ്കിലും ഒരുമിച്ച് ഓഫീസ് മുറിയിൽ കയറിയത്. എങ്ങനെ പോകുന്നു നിന്റെ പ്രിപ്പറേഷൻ? റോബിൻ അവിടെയുള്ള കസേരയിൽ കയറിയിരുന്ന ശേഷം കാൽ മേശപ്പുറത്ത് വെച്ചുകൊണ്ട് ചോദിച്ചു. ചാരു അവരെ കണ്ടതും വേഗം കണ്ണുകൾ കൊണ്ട് പോവുകയാണെന്ന് പറഞ്ഞ് മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. നിന്റെ പ്രണയമാണല്ലേ അവൾ? കൊള്ളാം, നല്ല പെൺകുട്ടി. നിന്റെ പപ്പയെ പോലെ നിനക്കും സെലക്ഷനുണ്ട്. അല്ല, ഇതിവിടുത്തെ എന്റർടൈൻമെന്റ് ആണോ അതോ കല്യാണം കഴിച്ചു കൊണ്ടുപോകാൻ ഉദ്ദേശമുണ്ടോ? റോബിൻ അവനോട് ചോദിച്ചു. ഞാൻ നിങ്ങളെപ്പോലെ ഒരു നുണ പറഞ്ഞിട്ടല്ലല്ലോ ഒരു വിവാഹം കഴിക്കാൻ പോകുന്നതും പ്രണയിക്കാൻ പോകുന്നതും. ഒരു പെൺകുട്ടിയുടെ മനസ്സ് വേദനിപ്പിച്ചു കൊണ്ടൊന്നും ഞാൻ നേടാൻ ഉദ്ദേശിക്കുന്നില്ല. അവളെ എനിക്കിഷ്ടമാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ ഞാൻ തീർച്ചയായും വിവാഹം കഴിച്ചിരിക്കും, ലിയോ ദൃഢനിശ്ചയത്തോടെ പറഞ്ഞു.
കൊള്ളാം, നീ എനിക്കിട്ട് തന്നെ താങ്ങി. പിന്നെ എൻ്റെ പ്രണയത്തിനെ പറ്റി പറയാൻ നിനക്ക് എന്താണ് അവകാശം? നീയും നിന്റെ മമ്മിയും എപ്പോഴെങ്കിലും ഞാൻ എത്ര ആഴത്തിൽ പ്രണയിക്കുന്നുണ്ടെന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടുണ്ടോ? Do you know the depth of love I have for your mother? ഒരിക്കലുമില്ല. എൻ്റെ ഭ്രാന്തമായ അവളോടുള്ള പ്രണയം ഈ ലോകത്ത് ആരും മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങളുടെ മുമ്പിൽ ഞാൻ ചതിയനാണ്, വഞ്ചകനാണ്. പക്ഷേ ഞാനീ സമ്പാദിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? എനിക്ക് വേണ്ടി മാത്രമാണോ? എല്ലാം നിനക്കും നിന്റെ മമ്മിക്കും വേണ്ടിയാണ്, അവൻ പറഞ്ഞു. ഞങ്ങൾക്ക് പണം വേണ്ടെങ്കിലോ? പണത്തിൻ്റെ പിന്നിൽ പോയിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു നല്ല അച്ഛനായിട്ടുണ്ടോ? ഒരിക്കലും നല്ല ബാല്യകാല ഓർമ്മ എനിക്ക് നിങ്ങളുടെ കൂടെയില്ല, അവൻ പറഞ്ഞതും റോബിൻ അവനെ തന്നെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ടിരുന്നു. എന്നോട് തർക്കുത്തരം പറഞ്ഞിട്ടും നിന്നെ ഞാൻ ജീവനോട് വിടുന്നത് എൻ്റെ മകനാണ് നീ എന്ന എൻ്റെ സ്നേഹം കൊണ്ടാണ്. എൻ്റെ ചോരയും എൻ്റെ ജീവൻ്റെ അംശവുമാണല്ലോ നിന്നിലുള്ളത് എന്ന എൻ്റെ ബോധം. റോബിൻ വേഷത്തിൽ പറഞ്ഞതും ലിയോ മുഖം തിരിച്ചു. പറയൂ, ഇപ്പോൾ എന്തിനാണ് വന്നത്? ലിയോ ചോദിച്ചു. ഒഫീഷ്യൽ മാറ്റർ സംസാരിക്കാൻ വേണ്ടി മാത്രം. യാദവിൻ്റെ ഗ്രൂപ്പ് നമ്മുടെ ഗ്രൂപ്പിന് തുല്യമല്ലെങ്കിൽ അതിനേക്കാൾ ഏറെ ടാലൻ്റ് ആയിട്ടുള്ള മെമ്പേഴ്സുള്ളൊരു ടീമാണ്. സെമി ഫൈനൽ ഫസ്റ്റ് കിട്ടിയെന്ന് കരുതി ഫൈനൽസിൽ നമ്മൾ വിജയിക്കണമെന്നില്ല. അവൻ്റെ കമ്പനിയിൽ നമുക്കൊരു സ്പൈ വേണം. അവരെക്കാളും മികച്ച ഡിസൈൻസ് അല്ലെങ്കിൽ അതിൽ നിന്നും ഇൻസ്പയർ ആയിട്ടുള്ളൊരു ഡിസൈൻ നമുക്ക് പ്രസൻറ്റ് ചെയ്യണം, റോബിൻ പറഞ്ഞതും ലിയോ ദേഷ്യത്തിൽ മേശപ്പുറത്തിരുന്ന ഫയൽ തട്ടിയെറിഞ്ഞു. What nonsense! ഇത് ഞാൻ അവനെ പേടിച്ച് ചെയ്യുന്നത് പോലെയാണ്. അങ്ങനെ നെറികെട്ട പണിയൊന്നും എനിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്കെൻ്റെ ടാലൻറ്റ് വിശ്വാസമുണ്ട്, എനിക്ക് ജീവിക്കാൻ പറ്റും, അവൻ കോൺഫിഡൻസോട് കൂടി പറഞ്ഞു. എന്നെ ധിക്കരിച്ചിട്ട് നിനക്കൊരു യാതൊരു കാര്യവുമില്ല. ഞാനൊരു കാര്യം പറഞ്ഞാൽ ഞാനത് ചെയ്തിരിക്കും. ഈ കമ്പനി ഇത്രയും വലുതാക്കിയത് ഞാൻ എൻ്റെ കഴിവ് കൊണ്ടാണ്, അല്ലാതെ നിന്റെ കഴിവുകൾ കൊണ്ടല്ല. ബിസിനസ് എന്ന് പറയുമ്പോൾ അതിൽ ഇതുപോലെ പല പരിപാടികളും ഉണ്ടാവും. ചതിക്കേണ്ടിടത്ത് ചതിക്കേണ്ടി വരും. അവിടെ ബന്ധവും നന്മയും തിന്മയും ഒന്നും നോക്കാനില്ല, ചെകുത്താനെ പോലെ റോബിൻ പറഞ്ഞതും ലിയോ അവനെ അറപ്പോടെ നോക്കി.
നിങ്ങളിങ്ങനെ ഒരു പ്ലാൻ ചെയ്യുമെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ യാദവിനെ അറിയിക്കും. പിന്നെ എന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. I can't obey your words daddy, Leo ദേഷ്യത്തിൽ പറഞ്ഞതും റോബിൻ അവൻ്റെ ടേബിളിൽ ആഞ്ഞടിച്ചു. നീ ആരെയാണ് എതിർക്കുന്നതെന്ന് നിനക്കറിയോ? ഞാൻ ആരാണെന്ന് നിനക്ക് ശരിക്കും അറിയോ? കഴിഞ്ഞ കാലം എന്താണെന്നും എൻ്റെ പവർ എന്താണെന്ന് നീ ആദ്യം പോയി അന്വേഷിക്കുക. നിനക്കുള്ള മറുപടി ഉടനെ ഞാൻ തന്നിരിക്കും. മകനാണെന്ന കൺസിഡറേഷൻ ഇനി ഉണ്ടാവില്ല. വാ മിസ്റ്റർ പോൾ, ഇനി കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമില്ല. എനിക്ക് ചെയ്യേണ്ടത് തനിയെ ചെയ്യാൻ കഴിയും. ഇത്രയും പറഞ്ഞ ദേഷ്യത്തിൽ റോബിൻ പോകുമ്പോൾ പിന്നാലെ പോളും അവനെ നോക്കി നിസ്സഹായതോടെ അയാളുടെ പിന്നാലെ പോയി. റോബിൻ നേരെ പോയത് തൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്കാണ്. അവൻ തൻ്റെ മുറിയിലേക്ക് വന്നതും പുസ്തകം വായിച്ചു കൊണ്ടിരുന്ന സാറയെ കണ്ടതും അവൻ ദേഷ്യത്തിൽ തൻ്റെ കോട്ട് അവളുടെ മേലെ എറിഞ്ഞു. നിന്റെ മകൻ എന്താ ചെയ്തെന്ന് അറിയുമോ നിനക്ക്? He disobeys me. എന്ത് പറഞ്ഞാലും തർക്കുത്തരം തന്നെ. നിന്നെ ഞാൻ സ്നേഹിക്കുന്നില്ല, നിന്നെ ഞാൻ തടവിലാക്കിയിരിക്കുകയാണ്, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. റോബിൻ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ബെഡിലായിരുന്നു. അവൻ പറഞ്ഞത് സത്യമല്ലേ? ഒരു പുച്ഛഭാവത്തോടെ സാറ പറഞ്ഞതും ദേഷ്യത്തിൽ അവളുടെ കഴുത്തിൽ കയറി പിടിച്ചിരുന്നു അവൻ. കൊന്നു കളയും ഞാൻ അവനെ. അവനോട് ഇനിയൊരു സിമ്പതി ഞാൻ കാട്ടുമെന്ന് കരുതണ്ട.
ദേഷ്യത്തിൽ ചുവന്ന കണ്ണുകളുമായി അവളെ നോക്കി പറയുമ്പോൾ അവൾ ശ്വാസത്തിനായി പിടഞ്ഞു. അവൻ അവളെ വേഗം വിട്ടു. അവളെ ചേർത്ത് പിടിച്ചു. I am sorry. അവളുടെ നെറ്റിയിലായി മുത്തിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾ അവനെ തള്ളിക്കളഞ്ഞു. നിങ്ങൾ എൻ്റെ മകനെ കൊല്ലുമെന്നാണോ പറഞ്ഞത്? അവൾ ദേഷ്യത്തിൽ ചോദിച്ചു. ഇനിയും ഇതുപോലെ എൻ്റെ കാര്യങ്ങളിൽ വിലങ്ങായി നിന്നാൽ ഞാൻ ചിലപ്പോൾ കൊന്നുവെന്നിരിക്കും. ദേഷ്യത്തോടെ പറഞ്ഞു പോകാൻ നിന്ന ലിയോയുടെ കയ്യിൽ സാറ പിടിച്ചു. നിങ്ങളുടെ കൂടെ ജീവിക്കുന്നത് എനിക്ക് നരകതുല്യമാണ്. അതിലും വലിയ ശിക്ഷയാണ് എനിക്കിപ്പോൾ ദൈവം തന്നത്, സാറ പറഞ്ഞു. റോബിൻ ഒന്നും മനസ്സിലാവാതെ അവളെ നോക്കി. അവൾ അവൻ്റെ കൈയെടുത്ത് തൻ്റെ ഉദരത്തിൽ വെച്ചു. ഞാൻ 2 വീക്സ് പ്രഗ്നൻ്റ് ആണ്. ഇന്ന് രാവിലെ പോയി കൺഫേം ചെയ്തു, സാറ കരഞ്ഞുകൊണ്ട് പറഞ്ഞതും റോബിൻ ഞെട്ടലോടെ അവളെ നോക്കി. അവളുടെ കവിളിൽ ഒരു തുടുപ്പുണ്ട്. ഒന്നും കൂടി ഒന്ന് തുടുത്ത പോലെ. അവളുടെ ഉള്ളിൽ ഒരു ജീവനുള്ളതിൻ്റെ ലക്ഷണങ്ങളായിരുന്നു അതെല്ലാം. സാറ, അവൻ ചിരിച്ചുകൊണ്ട് അവളെ പുണർന്നു. അവളുടെ നെറ്റിയിലും കവിളിലുമെല്ലാം ചുംബനം നൽകി. എന്നെ തൊടണ്ട, നിങ്ങൾ കാരണമാണ്. അപ്പോഴേ പറഞ്ഞതാണ് പ്രൊട്ടക്ഷൻ ഇല്ലാതെ. അവൾ കരയാൻ തുടങ്ങിയതും അവൻ അവളുടെ മുഖം തിരിച്ചു. നിന്റെ മൂത്ത മകനെ കൊണ്ട് എനിക്കൊരു ഉപകാരവുമില്ല എന്ന് ജീസസ് മനസ്സിലാക്കി കാണും. അതുകൊണ്ടായിരിക്കാം ഒരു കുഞ്ഞിനെ കൂടി എനിക്കിപ്പോൾ തന്നത്. മകളായിരിക്കും, നോക്കിക്കോ. റോബിൻ ചിരിച്ച മുഖത്തോടു കൂടി പറഞ്ഞു. നിങ്ങൾക്ക് നാണം തോന്നുന്നില്ലേ? എങ്ങനെ നമ്മൾ ഇക്കാര്യം ലിയോയുടെ അടുത്ത് പറയും? അവൾ വീണ്ടും കരഞ്ഞതും അവൻ അവളുടെ കവിളിൽ തലോടി. സാറാ, നീ പ്രഗ്നൻ്റ് ആയത് ഞാൻ കാരണമാണ്. അതായത് because your husband. Be proud. ഈ പ്രായത്തിലും നമ്മളെ കൊണ്ട് ഇതൊക്കെ പറ്റുമെന്ന് അവൻ കണ്ണിറുക്കി പറഞ്ഞതും അവൾ അവനെ തല്ലി. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് തിരിച്ചു. നിന്റെ മകനോട് പറയാനുള്ള മടിയല്ലേ, അത് ഞാൻ പറഞ്ഞോളാം. എനിക്ക് എന്തായാലും ഒരു മടിയുമില്ല. അവനേക്കാൾ മികച്ചൊരു മകൻ അല്ലെങ്കിൽ മകൾ എനിക്ക് ജനിക്കുമെന്ന് 100% വിശ്വാസം എനിക്കുമുണ്ട്. ഞാൻ വളർത്തും എൻ്റെ രീതിയിൽ. അവൻ മനസ്സിലെന്തോ കണക്കൂട്ടി പറഞ്ഞതും സാറ കയ്യിൽ മുറുകെ പിടിച്ചു. എനിക്ക് എൻ്റെ ലിയോ കഴിഞ്ഞേ ഉള്ളൂ ആരും. അവൾ ദേഷ്യത്തിൽ പറഞ്ഞതും അവൻ അവളുടെ ചുണ്ടിലായി ഒരു ചെറു ചുംബനം നൽകി. എനിക്ക് എൻ്റെ സാറയും. നീ ഹെൽത്തി ആണെങ്കിൽ എന്തായാലും we will deliver the baby. സത്യം പറഞ്ഞാൽ ഞാൻ നല്ല മൂഡ് ഓഫ് ആയിരുന്നു ഇങ്ങോട്ട് വരുമ്പോൾ. But now I feel stress relief. Robin പറഞ്ഞുകൊണ്ട് അവളുടെ മടിയിലായി കിടന്ന് അവളുടെ സാരി മാറ്റി ഉദരത്തിലായി ചുംബിച്ചു. ബേബി, നീ എങ്കിലും വലുതാവുമ്പോൾ പപ്പയെ അനുസരിക്കണം. Don't be emotional foolish like your mom and brother. അവൻ പറഞ്ഞതും അവൾ അവനെ കണ്ണുരുട്ടി പേടിപ്പിച്ചു. സാറ, എത്ര ടെൻഷൻ വന്നാലും നിന്റെ മടിയിൽ കിടക്കുമ്പോൾ ഞാൻ റിലാക്സ് ആവുന്നുണ്ട്. Why don't you feel the same? നീ എന്നേക്കാളേറെ എൻ്റെ മകനെ സ്നേഹിക്കുന്നു, പക്ഷേ എന്നെ എന്തുകൊണ്ട് സ്നേഹിക്കുന്നില്ല? അവൻ ചോദിക്കുമ്പോൾ അവൻ്റെ ശബ്ദം ഇടറിപ്പോയിരുന്നു. നിങ്ങളതിന് നല്ലവനാണോ? ഒരുപാട് പേരുടെ ജീവനെടുത്ത കൈയാണ് നിങ്ങളുടെ. ഒരുപാട് പേരുടെ ശാപം നിറഞ്ഞ ജീവിതം. അതിലേക്ക് ഞാനും എൻ്റെ മകനും അറിയാതെ പെട്ടുപോയി. ഒന്നുകിൽ നിങ്ങൾ നന്നാവണം, ഇല്ലെങ്കിൽ കർമ്മം നിങ്ങളെ പഠിപ്പിക്കും. സാറ ആലോചനയോട് പറഞ്ഞതും എന്നെ ഈ ലോകത്ത് ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല, നിനക്കൊഴികെ. Only you have the weapon to defeat me. അവൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും സാറയൊന്നും മിണ്ടിയില്ല.
റോബിനും സാറയും കൂടി ലിയോ വില്ലയിലേക്ക് പോയി. പ്രതീക്ഷിക്കാതെ അവരെ കണ്ടൊരു ഞെട്ടലുണ്ടായിരുന്നു ലിയോയ്ക്ക്. എന്താ നീ ഞെട്ടിയിരിക്കുന്നത്? ഞങ്ങളുടെ വരവ് പ്രതീക്ഷിച്ചില്ലെന്ന് തോന്നുന്നു, റോബിൻ ഗാംഭീര്യത്തോടെ പറഞ്ഞുകൊണ്ട് ഹാളിലെ സോഫയിൽ കാലും കയറ്റി വെച്ചിരുന്നു. ഒപ്പം സാറയും. മമ്മി എപ്പോഴാണ് എത്തിയത്? ചാരു വേഗം സാറയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. റോബിൻ അപ്പോൾ അവളും ഒരു നോട്ടം നോക്കി. ചാരു ചെറിയ രീതിയിലൊരു പുഞ്ചിരി നൽകി. അവനും ചെറിയൊരു പുഞ്ചിരി അവൾക്കായി നൽകി. മമ്മ വന്നതിൽ എനിക്ക് പരാതിയില്ല. പക്ഷെ താങ്കൾ എന്തിനാണ് ഇപ്പോൾ എൻ്റെ കോട്ടേജിൽ വന്നിരിക്കുന്നത്? അവനും ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് ഓപ്പോസിറ്റ് കസേരയിൽ കയറിയിരുന്നു. ചാരു അവനെ നോക്കി പേടിപ്പിച്ചു. എന്തായാലും എൻ്റെ ഓമനപുത്രനെ കാണാനുള്ള കൊതി കൊണ്ടൊന്നുമല്ല വന്നത്. ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. നിന്റെ മമ്മിക്കാണെങ്കിൽ നിന്നോട് പറയാൻ ഒടുക്കത്തെ നാണം. റോബിൻ അവളെ നോക്കി അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ലിയോ ഒന്നും മനസ്സിലാതെ അവരെ രണ്ടുപേരെയും നോക്കി. ഒരു സന്തോഷ വാർത്തയാണ്. നീയൊരു അനിയൻ അല്ലെങ്കിൽ ഒരു അനിയത്തിയെ സ്വീകരിക്കാൻ റെഡിയായിക്കോ. Your mom is pregnant. Robin ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ലിയോ ഞെട്ടലോടെ എഴുന്നേറ്റ് നിന്നു. ചാരുവും അറിയാതെ വാപ്പൊത്തിപ്പോയി. എന്താ ഞെട്ടാൻ മാത്രം? റോബിൻ ഗൗരവത്തിൽ ചോദിച്ചു. നിങ്ങൾ എന്ത് ഉദ്ദേശത്തിലാണ് എൻ്റെ മമ്മിയെ കൊണ്ടുപോയത്? ഇതിൻ്റെ പേരിലും എന്തെങ്കിലും ചതികളുണ്ടോ? Are you planning to kill mother? ദേഷ്യത്തിൽ ഉറക്കെ ചോദിച്ചു അവൻ. എന്ത് നോൺസെൻസ് ആണ് നീ പറയുന്നത്? ഈ ലോകത്ത് ഭർത്താവിൽ നിന്ന് ഭാര്യ ഗർഭിണിയാകുന്നത് ആദ്യത്തെ സംഭവമാണെന്ന് തോന്നുന്നുണ്ടോ? എൻ്റെ കൂടെ നിൽക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് വരാം. എന്ന് നീ ജനിച്ചുവോ അന്ന് തൊട്ട് എൻ്റെ ഭാര്യയെ നീ തട്ടിയെടുത്തു. ശരിക്കും ഞാനല്ലേ പരാതി പറയേണ്ടത്? എൻ്റെ നല്ല സമയം മുഴുവനും അവൾ നിനക്ക് വേണ്ടി ചിലവാക്കി. ഒരു ഭാര്യയുടെ സ്നേഹവും കരുതലും ഞാൻ അനുഭവിച്ചിട്ടുണ്ടെന്ന് നിനക്ക് പറയാൻ പറ്റുമോ? റോബിൻ ദേഷ്യത്തിൽ ചോദിച്ചു. നിങ്ങൾ പറയുന്നത് എന്താണ്? എൻ്റെ അമ്മ നിങ്ങളെ പരിഗണിക്കാമെന്നല്ലേ? മറ്റൊരു ഭാര്യയും കുഞ്ഞുമുള്ള ക്രിമിനലായി നിങ്ങളെ എൻ്റെ അമ്മ പേടിച്ചുകൊണ്ട് സഹിച്ചു ജീവിച്ചു. നിങ്ങളുടെ അതേ രൂപത്തിലും ഭാവത്തിലും ജനിച്ച എന്നോട് പാവം എൻ്റെ അമ്മ വെറുപ്പ് കാണിച്ചിട്ടില്ല. രണ്ടാമത്തെ ഒരു കുഞ്ഞു പോലും നിങ്ങൾക്ക് ഉണ്ടാവാത്തത് ഇനിയും നിങ്ങളുടെ ചോരയിൽ ഒരെണ്ണം പോലും ഭൂമിയിൽ ജനിക്കരുതെന്ന് അമ്മ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. അമ്മ മാത്രമല്ല, ഈ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെപ്പോലെ ഒരു ക്രൂരൻ്റെ അടയാളമായി ജനിച്ചത് തന്നെ എൻ്റെ മുൻജന്മ പാവം. ഇനിയും ഒരാൾ? എൻ്റെ അമ്മയ്ക്ക് അതിനുള്ള ആരോഗ്യമുണ്ടെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങളിൽ ഇങ്ങനെയൊരു ചതി ഞാൻ പ്രതീക്ഷിച്ചില്ല, ആദ്യം ഈ പ്രായത്തിൽ. അവൻ ദേഷ്യത്തിൽ പറഞ്ഞതും റോബിൻ അവൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. നിനക്ക് നിന്നെ ന്യായീകരിക്കാൻ ആരും കാരണങ്ങൾ ഉണ്ടാവും. പക്ഷേ നിന്റെ കഥയിലൊന്നും ഞാനാണ് വില്ലൻ. ഭാഗത്തുനിന്ന് ചിന്തിക്കാൻ നിനക്കും നിന്റെ അമ്മയ്ക്ക് സമയവുമില്ല. എനിക്കെൻ്റെ ഭാര്യയെ ഗർഭിണിയാക്കാൻ എൻ്റെ മകൻ്റെ സമ്മതം വേണമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവൾക്കിനിയും ആരോഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ ഇനിയും ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകും. പിന്നെ ഞങ്ങൾക്കത്ര പ്രായമൊന്നുമില്ല. നീ പറയുന്ന പോലെ നേരത്തെ വിവാഹം കഴിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് നിന്നെപ്പോലൊരു വലിയൊരു മകൻ എനിക്കും ഇവൾക്കുമുള്ളത്. അതുകൊണ്ട് എൻ്റെയും എൻ്റെ ഭാര്യയുടെയും കാര്യത്തിൽ ആവശ്യത്തിൽ കൂടുതൽ നീ ഇടപെടേണ്ട. നിന്നെ വളർത്തി വലുതാക്കാൻ കഴിയുമെങ്കിൽ ഇനിയും ഒരു കുഞ്ഞിനെ എനിക്കും ഇവൾക്കും നോക്കാൻ കഴിയും. ഇത് പറയാൻ വേണ്ടി മാത്രമാണ് വന്നത്. എന്തായാലും എൻ്റെ ഭാര്യയെ ഇവിടെ നിർത്താനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത്രയും പറഞ്ഞ് റോബിൻ സാറയുടെ കൈ പിടിച്ച് പോകാൻ നിന്നതും സാറ കരഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കി. നിങ്ങളുടെ ചോരയിൽ ഇനിയും ഒരു കുഞ്ഞി ഭൂമിയിൽ വേണ്ട, കൊന്നു കളയും ഞാനതിനെ, ലിയോ ദേഷ്യത്തിൽ പറഞ്ഞതും റോബിൻ തിരിഞ്ഞു വന്ന് അവൻ്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി. ലിയോ പെട്ടെന്നുള്ള അവൻ്റെ അടിയിൽ നിലത്തേക്ക് മറിഞ്ഞു വീണു. ചാരു വേഗം അവനെ പൊക്കിയെടുത്തു. സർവം ചുട്ടു നശിപ്പിക്കാനുള്ള ദേഷ്യമുള്ള മുഖഭാവമായി നിൽക്കുകയായിരുന്നു റോബിൻ. സാറയും വേഗം ലിയോയുടെ അടുത്ത് വന്ന് അവൻ്റെ നെഞ്ചൊഴിഞ്ഞു കൊടുത്തു കരയാൻ തുടങ്ങി. എൻ്റെ ജീവൻ പോയാലും എൻ്റെ കുഞ്ഞിനെ ഞാൻ ഈ ഭൂമിയിൽ കൊണ്ടുവന്നിരിക്കും. മകനല്ലേ എന്ന് കരുതി നിന്നെ വെറുതെ വിടുന്നതാണ്. എപ്പോഴും ഈ ഔദാര്യം എന്നിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട. അതുപോലെ എൻ്റെ ഭാര്യയുടെ പ്രസവവും നീ നോക്കേണ്ട. നിനക്കവൾ അമ്മയാകുന്നതിന് മുൻപ് അവളെൻ്റെ ഭാര്യയാണ്, എൻ്റെ സഹധർമ്മിണിയാണ്. വാടി ഇങ്ങോട്ട്. സാറയുടെ കൈപിടിച്ച് വലിച്ച് റോബിൻ മുന്നോട്ട് നടന്നു. സാറ കരഞ്ഞുകൊണ്ട് മോനെ എന്ന് വിളിച്ച് പോകാൻ നോക്കിയെങ്കിലും റോബിൻ്റെ പിടുത്തത്തിൽ നിന്നവർക്ക് രക്ഷപ്പെടാൻ പറ്റിയില്ല. ചാരു അവനെ എഴുന്നേൽപ്പിച്ചിരുത്തി ഒരു ഗ്ലാസ് വെള്ളം അവന് നൽകി. എന്തിനാണ് ഈ വാശി? നിങ്ങൾ അച്ഛൻ ചിലപ്പോൾ നല്ലവനായിരിക്കില്ല, പക്ഷേ ഈ കാര്യത്തിൽ എന്തിനാണ് വാശി കൂട്ടുന്നത്? അമ്മയ്ക്കൊരു കുഞ്ഞുണ്ടാവണമെങ്കിൽ ഉണ്ടായിക്കോട്ടെ, കൊല്ലണമെന്നൊക്കെ പറയുന്നത് കുറച്ച് കൂടുതലല്ലേ? അവൾ ചോദിച്ചു. നിനക്കെന്തറിയാം, ആ മനുഷ്യൻ്റെ മകനെ ജനിച്ചത് ഞാൻ അനുഭവിച്ചത് കുറച്ചൊന്നുമല്ല. വയസ്സാം കാലത്ത് വീണ്ടും എൻ്റെ അമ്മയെ കയറി. ബാക്കി പറയാനാവാതെ അവൻ വിഴുങ്ങി. അതെ, കൂടുതൽ പറയണ്ട, ഇതവരുടെ വ്യക്തിപരമായ കാര്യമാണ്. പപ്പ പറഞ്ഞ പോലെ നിങ്ങൾ കാരണമാണ് അവർക്ക് ഇത്രയും ലേറ്റായി പോയത്. അല്ലെങ്കിൽ കുറച്ചു മുൻപേ നിങ്ങൾക്കൊരു അനിയനും അനിയത്തിയും ഉണ്ടാവേണ്ടതാണ്. ചാരു പറഞ്ഞ ലിയോ ഒന്നും മിണ്ടിയില്ല. അവൻ്റെ മാനസികാവസ്ഥ വേറെ എന്തോ ആയിരുന്നു. എന്നാലും നിങ്ങളുടെ പപ്പ കൊള്ളാം, വയസ്സായാലും എന്താ ഒരു സ്റ്റാമിന. ചാരു പറഞ്ഞതും റോബിൻ അവളെ പിടിച്ചവൻ്റെ മടിയിലേക്കിരുത്തി. അതേ സ്റ്റാമിനയും എനർജിയും ഇവിടെയുണ്ട്, അതെടുക്കാത്തതാണോ നിന്റെ പ്രശ്നം? അവൻ ചോദിച്ചു. അയ്യ, അവരുടെ വിവാഹം കഴിഞ്ഞിട്ടാണ് സ്റ്റാമിന എടുക്കുന്നത്, നിങ്ങളെപ്പോലെ അല്ല. അവൾ പറഞ്ഞെഴുന്നേൽക്കാൻ നിന്നതും അവളെ അവൻ വാരിക്കോരി എടുത്തു. Baby, I will show you who I am. അവൻ പറഞ്ഞുകൊണ്ട് തൻ്റെ മുറിയിലേക്ക് പോകാൻ തുടങ്ങിയതും അവൾ കിടന്ന് പിടഞ്ഞുകൊണ്ടിരുന്നു. എന്നെ നിങ്ങൾ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? ഞാനൊരു തമാശ പറഞ്ഞതാണ്, എന്നെ വെറുതെ വിട് പ്ലീസ്. അവൾ കുതിറിക്കൊണ്ട് അവനോട് പറഞ്ഞു. പക്ഷെ അവനുണ്ടോ കേൾക്കുന്നു അവളെ? അവൻ അവളെ എടുത്തുകൊണ്ട് ബെഡ്റൂമിൻ്റെ അകത്തേക്ക് കയറി. ബെഡിലേക്ക് അവൾ ഇട്ടതും ചാരു വേഗം ഹെഡ് ബോർഡിലേക്ക് ചാരിയിരുന്നു. ഞാൻ നിങ്ങളുടെ ഭാര്യയല്ല, എന്നെ ഒന്നും ചെയ്യരുത്. അവൾ വിറയിലോടെ പറഞ്ഞതും അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്ന രണ്ട് കൈ കൊണ്ടും അവളുടെ രണ്ട് തോളിൻ്റെ ഇപ്പുറത്തുമായി പിടിച്ചുകൊണ്ട് മുഖത്തോട് മുഖം നോക്കി. ഈ നിമിഷം വരെ അങ്ങനെ തെറ്റായ ചിന്തകളൊന്നും എൻ്റെ മനസ്സിലുണ്ടായില്ല. പക്ഷെ സ്റ്റാമിനയുടെ കാര്യം പറഞ്ഞപ്പോൾ ഉള്ളിലെന്തൊരു കൊതി. എൻ്റെ പപ്പയ്ക്ക് മാത്രമല്ല സ്റ്റാമിന, എനിക്കിവിടുന്ന കാര്യം നിന്നെ ഒന്ന് അറിയിക്കണ്ടേ? അവൻ കുസൃതിയോടെ പറഞ്ഞതും അവൾ ഉമിനീരിറക്കി. അയ്യോ, ഞാൻ തമാശ പറഞ്ഞതാണ്, നിങ്ങൾ എന്തിനാണത് കാര്യമാക്കിയത്? അവൾ വെപ്രാളപ്പെട്ടുകൊണ്ട് പറഞ്ഞു. ഇങ്ങനെ വെപ്രാളപ്പെടല്ലേ ബേബി, നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലാണ്, എനിക്ക് അതിനുള്ള അവകാശമുണ്ട്. അവൻ പറഞ്ഞതും അവൾ അവനെ തള്ളി മാറ്റി ബെഡിൽ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അവൻ ഒറ്റ വലിയിൽ അവളെ ബെഡിലിട്ടുകൊണ്ട് അവളുടെ മുകളിലേക്ക് കിടന്നു. Actually I am not okay mentally. എന്നെ നിനക്ക് മാത്രമേ ഇപ്പോൾ ഒന്ന് കംഫർട്ട് ചെയ്യാൻ കഴിയുകയുള്ളൂ. എന്നെ കെട്ടിപ്പിടിച്ചുകൂടെ? എന്നെ ഒന്ന് കിസ് ചെയ്തൂടെ? പണ്ടൊക്കെ ഞാൻ ചോദിക്കാതെ തന്നെ നീ തരുമല്ലോ. അവൻ ചെറിയ കുട്ടികളെപ്പോലെ പരാതി പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് അവനെ മറിച്ചിട്ടുകൊണ്ട് അവളുടെ ശരീരഭാരം മുഴുവനും അവൻ്റെ മുകളിലേക്ക് കൊണ്ടു കിടന്നു.
എൻ്റെ സ്റ്റാമിനയാണോ ഇനി കാണേണ്ടത്? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൻ പതിയെ തലയാട്ടി. I love you. അവൻ അവളുടെ മുടിച്ചെവിയുടെ പുറകിലായി വെച്ചുകൊണ്ട് അവളെ നോക്കി പ്രണയത്തോടെ പറഞ്ഞു. അവൾ അവനെ പ്രണയത്തോടെ നോക്കിക്കൊണ്ട് അവൻ്റെ കീഴ്ചുണ്ടിലേക്ക് അവളുടെ ചുണ്ട് ചേർന്ന് നുണയാൻ തുടങ്ങി. പതുക്കെ തുടങ്ങിയതും അവൻ ആവേശത്തിൽ അത് ഏറ്റുപിടിച്ചു. അവളുടെ അധരത്തിൽ നിന്ന് കഴുത്തിലേക്ക് അമർത്തിയതും അവൾ അവനെ പുറത്തല്ലി. വാട്ട്? അവൻ ദേഷ്യത്തിൽ മുഖമുയർത്തിക്കൊണ്ട് ചോദിച്ചു. മതി കൊഞ്ചിയത്. അവൾ പറഞ്ഞതും അവൻ അവളുടെ കവിളിലായി അമർത്തി കടിച്ചു. എനിക്ക് മതിയായില്ല. അവൻ അവളെ വീണ്ടും മതിവരാതെ ചുംബിക്കുകയും തലോടുകയും ചെയ്തു. പൂച്ചക്കുഞ്ഞിനെ പോലെ അവൾ അവൻ്റെ നെഞ്ചിലായി പറ്റിച്ചേർന്ന് കിടന്നു. ഞാൻ ലിമിറ്റ്സ് ക്രോസ് ചെയ്യില്ല, പേടിക്കേണ്ട. അവൻ അവളുടെ കണ്ണിൽ നോക്കി പറഞ്ഞതും അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. എനിക്ക് എന്നെയാ പേടി. കൂടുതൽ നേരം ഇങ്ങനെ എന്നെ തഴുകിയാൽ ഞാൻ ചിലപ്പോൾ പഴയ കൂതറ സ്വഭാവം എടുക്കും. ചാരുവിൽ നിന്നും ജെറിയാവാൻ എനിക്ക് പല സമയം വേണ്ട. അവൾ പറഞ്ഞതും അവൻ ഉറക്കെ പൊട്ടിച്ചിരിച്ചു.